Copa അമേരിക്കയിൽ ഇന്ന് നടന്ന പോരാട്ടത്തിൽ ചിലിയെ 1-0-ന് പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീന തുടർച്ചയായ രണ്ടാം മത്സരവും വിജയിച്ച് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരുന്നു. സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിച്ച മത്സരത്തിനൊടുക്കം മത്സരത്തിന്റെ 87-ാം മിനിറ്റിൽ ലൗതാരോ മാർട്ടിനസ് ആണ് അർജന്റീനക്കായി ഗോൾ വല ചലിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ അർജന്റീന ക്വാർട്ടർ ഫൈനൽ ബെർത്ത് ഉറപ്പിക്കുകയും ചെയ്തു. മത്സരത്തിൽ അർജന്റീന 22 ഷോട്ടുകളാണ് ഉതിർത്തത്. 9 ഷോട്ടുകളും ഓൺ ടാർഗറ്റിലേക്ക്. ചിലിയുടെ ക്യാപ്റ്റനായ 41 വയസ്സുകാരൻ ബ്രാവോയുടെ കൈകളാണ് കൂടുതൽ ഗോളുകളിൽ നിന്ന് ചിലിയെ രക്ഷപ്പെടുത്തിയത്. 8 സേവുകളാണ് മത്സരത്തിലുടനീളം ബ്രാവോ ചെയ്തത്. മത്സരത്തിലെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ 41 വയസ്സുകാരനായ ബ്രാവോയെയായിരുന്നു. ഇന്നും നമ്മൾ മെസ്സി മാജിക് കണ്ടില്ല. ആരാധകർ മെസ്സി മാജിക് പ്രതീക്ഷിച്ചെങ്കിലും ലയണൽ മെസ്സിയുടെ ബൂട്ടുകളിൽ നിന്ന് ഇന്ന് മാജിക് നമുക്ക് കാണാൻ സാധിച്ചില്ല. ആദ്യ പകുതിയിൽ തന്നെ ചിലി പ്രതിരോധ നിര താരം ലയണൽ മെസ്സിയെ പിന്നിൽ നിന്ന് വീഴ്ത്തുകയായിരുന്നു. മെസ്സിക്കെന്നും ഹാംസ്ട്രിങ് ഇഞ്ചുറിയും പേശിവലിവും അനുഭവപ്പെടുന്ന അതേ വലത് കാലിന് തന്നെയാണ് ഇന്നും പരിക്കേറ്റത്. പക്ഷേ മിനിറ്റുകൾക്കകം തന്നെ ലിയോ മെസ്സി ഗ്രൗണ്ടിൽ തിരിച്ചെത്തി. ഗ്രൗണ്ടിൽ തിരിച്ചെത്തിയ മെസ്സി സെക്കൻഡുകൾക്കകം തന്നെ ബോക്സിന്റെ വെളിയിൽ നിന്നും ഒരു തകർപ്പൻ ലോങ് റേഞ്ചർ പായിച്ചിരുന്നു. പോസ്റ്റിൽ തട്ടിത്തെറിച്ചാണ് പന്ത് പുറത്തു പോയത്. പക്ഷേ എന്നും കാണുന്ന മെസ്സി നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചില്ല. പാസുകളിലും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിലുമെല്ലാം മെസ്സി മികച്ചു നിന്നെങ്കിലും ഇന്ന് 20 ഡ്രിബിൾ അറ്റംപ്റ്റുകൾ നടത്തിയ ലയണൽ മെസ്സിക്ക് 10 ഡ്രിബിൾ അറ്റംപ്റ്റുകളെ വിജയിക്കാൻ സാധിച്ചുള്ളൂ. ഇതെല്ലാം പറയുമ്പോഴും ലയണൽ മെസ്സിയുടെ ഏറ്റവും മോശം പ്രകടനം മറ്റു താരങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനത്തിനേക്കാൾ മുകളിലായിരിക്കുമെന്ന വസ്തുതയാണ് മെസ്സിയെ ലോകത്തെ ഏറ്റവും മികച്ചവനാക്കുന്നത്. പരിക്കിൽ നിന്ന് മുക്തനായ ലയണൽ മെസ്സി പെട്ടെന്ന് കളത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും സൂപ്പർ താരമായ ലയണൽ മെസ്സിക്ക് എന്നും സംഭവിക്കാറുള്ള ആ വലതുകാലിൽ തന്നെയാണ് പരിക്കേറ്റത് എന്ന് അർജന്റീന ആരാധകർക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.